ഗായ്സ്, ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്ന റംബൂട്ടാനാണ്. നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും എല്ലായിടത്തും മിക്കുള്ളിടത്തും ഇപ്പോൾ റംബൂട്ടാനാണ്, റംബൂട്ടാനുണ്ട്. അത് സീസൺ സമയവും കൂടെ ആയതുകൊണ്ട് എല്ലായിടത്തും റംബൂട്ടാൻ്റെ കോട്ടയാണ്. അല്ല, ഈ മഞ്ഞ കളറിലുള്ള, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഞ്ഞ കളറിലെ റംബൂട്ടാൻ ഉണ്ട്. ഇതാണ് മഞ്ഞ കളറിലെ റംബൂട്ടാൻ ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയപ്പെടുന്നത്. പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ വലയിട്ടിരിക്കുകയാണ്. ഇത് കച്ചവടക്കാർ വന്ന് മേടിച്ച് മേടിച്ച മരമായതുകൊണ്ട് അവർ തന്നെ വന്ന് വലയിട്ടിട്ട് പോയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ മിക്കുള്ള വീട്ടിലും ഇപ്പോൾ റംബൂട്ടാൻ ഉള്ളതുകൊണ്ട് നമ്മുടെ കേരളത്തിൽ പൊതുവെ വില കുറവാണ്. അതുകൊണ്ടിപ്പം ഇവരൊക്കെ ഈ കച്ചവടക്കാർ മേടിച്ച് അവർ തമിഴ്നാട് അങ്ങനെ റംബൂട്ടാൻ ഇല്ലാത്ത ഭാഗങ്ങളിലോട്ട് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെയൊക്കെ വീട്ടിന് മുമ്പിൽ ഒരു റംബൂട്ടാൻ മരം നിൽക്കുകയും അത് കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമാണ്. നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ കാണും, വീഡിയോയിൽ തന്നെ കാണുമ്പോഴറിയാം ഒരു മരം നല്ലൊരു ഹൈറ്റിൽ പോയിരിക്കുന്നൊരു മരമാണ്. അത് നിറയെ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ വളരെ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. ഈ കച്ചവടക്കാർ വന്ന് മേടിച്ച് വലയിടുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കാക്കയും വവ്വാലൊക്കെ വന്ന് അടിച്ച് ഇതിൻ്റെ കാകൾ നശിച്ചു പോകാതിരിക്കാനും ഇത് കൊത്തി ഇതിനകത്ത് ഒരുപാട് കിളികൾ വന്ന് ഇത് നശിപ്പിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വല കെട്ടിയി കെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇതിനകത്ത് കണ്ട് അത്യാവശ്യം വലുപ്പമുള്ളതും നല്ല മധുരമുള്ള കായാണ് ഇതിനകത്തുള്ളത്. ഇത് നമ്മുടെ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഈ മരത്തിന് നമ്മൾ ഇവിടെ ചേർക്കുന്ന ഈ വളം ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ചാണാൻ മാത്രമാണ്. ചാണാൻ ഇട്ട് ഇട്ട് അല്ലാതെ മറ്റുള്ള വളങ്ങളൊന്നും അവർ ചേർക്കാറില്ലെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നല്ല അത്യാവശ്യം വലുപ്പവും നല്ല കാണാൻ നല്ല ഭംഗിയും നല്ല മധുരവുമുള്ള ഒരു റംബൂട്ടാനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കളർ മഞ്ഞ കളറാണ്. അത്യാവശ്യം കണ്ട ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു മരം തന്നെയാണ്. കച്ചവടക്കാർക്ക് നഷ്ടം വരാത്ത രീതിയിൽ നമുക്ക് കാണുന്ന മരത്തിൽ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അതോണക്ക് തന്നെ ഇവിടെ രണ്ട് മരമാണ്, രണ്ട് മൂടാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ചുവപ്പും ഒന്ന് മഞ്ഞയുമാണ്. ഈ മഞ്ഞ കളറിലെ അപ്പോൾ റംബൂട്ടാനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരും ഇതിൻ്റെ വളങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അറിയാവുന്നവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഞങ്ങളെയും കൂടെ അറിയിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെയൊക്കെ വളരെ ഹൈറ്റുള്ള ഒരു മരമാണ്. ഇത് നല്ല ഹൈറ്റിൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞ ഒരു മരമാണ്. അതുകൊണ്ട് നല്ല കായ്വുള്ള ഒരു മരമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ ഏതാണ്ട് തൊട്ടടുത്ത് നമ്മളൊരു റംബൂട്ടാൻ ചുവന്ന കളറ് റംബൂട്ടാനാണ്. ഇതിപ്പോൾ അര വിള വിളവേ ആയിട്ടുള്ളൂ. എന്തായാലും ഇത് മുക്കാൽ വിളവാകുമ്പോൾ കച്ചവടക്കാർ വന്ന് ഇതിനും വില പറഞ്ഞ് ഇതിൻ്റെ മുകളിൽ കൂടെ വലയിട്ട് കെട്ടി നിർത്തിയിട്ട് അവർ പോവും. പിന്നീട് അവരിത് കായ്ച്ച് നല്ല നല്ല കളറാകുമ്പോൾ വന്ന് അവർ പറിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഉണ്ട് ഇതിൻ്റെയൊക്കെ ഏകദേശം എല്ലാം റെഡിയായി നിൽക്കുകയാണ്. ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ അവർ വന്ന് ഇത് പറിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ഇവിടെ ഈ റംബൂട്ടാൻ ഇല്ലാത്ത ഭാഗങ്ങളിലോട്ട് തമിഴ്നാട് അങ്ങനെയുള്ള ഭാഗങ്ങളിലോട്ടായിരിക്കും ഇവർ ഇതിനെ കയറ്റി വിടുന്നത്. എന്തായാലും നമ്മുടെ ഞങ്ങളുടെ ഈ മലയോര മേഖലയിൽ ഇത് ധാരാളം ഉള്ളതുകൊണ്ട് ഇവിടെയൊന്നും ഇതിന് റംബൂട്ടാന് വലിയ വില കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ സുഹൃത്തുക്കൾ.